മഴക്കാല രോഗങ്ങൾക്കുള്ള മരുന്ന് നമ്മൾ ഓരോരുത്തരുടെയും കയ്യിൽ തന്നെയുണ്ട്. അപ്പൊ അത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, PLANT A PLANT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്ലാന്റ്സിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഒന്നുമല്ല. ഇപ്പൊ നമ്മളെ Kerala ത്തിലെ കാലാവസ്ഥ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ചൂട് ചൂടൊക്കെ മാറി ഇപ്പൊ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് എല്ലായിടത്തും. നമുക്ക് സാധാരണ ഈ സമയങ്ങളിൽ മഴ കുറവാണ് കിട്ടാറ്. പക്ഷെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വർഷം കൂടുതലായിട്ട് എല്ലായിടത്തും മഴ എത്തിയിട്ടുണ്ട്. മഴ എത്തിയതിന്റെ പുറകെ ആയിട്ട് എന്ത് എന്തും എത്തിയിട്ടുണ്ട്, പകർച്ചവ്യാധികളും എത്തിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ന്യൂസിലൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും, എലിപ്പനി, ഡെങ്കു. ഇപ്പൊ ഓരോ ഓരോന്ന് ഓരോന്ന് വീതമാണ് ഓരോരുത്തർ റിപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ഈ മഴ ഇനി കനക്കുന്നതോടെ എന്ത് ചെയ്യും, അസുഖങ്ങളും കൂടും. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടില് ഈ മഴക്കാലത്ത് പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്ന ആൾക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പലർക്കും അറിയാം, എന്നാലും നമ്മൾ പറയേണ്ടത് പറയണമല്ലോ, അതുകൊണ്ടിട്ടാണ് ഈ വീഡിയോ ഇടുന്നതിന്റെ ഉദ്ദേശം. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മൾ മലയാളികൾ, ഞാനടക്കമുള്ള ഒരു മലയാളികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചതിന് ശേഷം അയ്യോ നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അത് നമുക്ക് വരില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു പ്രകൃതമാണ് നമ്മൾ മലയാളികൾക്ക്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ മഴ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാവർക്കും അറിയാം, പക്ഷെ ആരും എന്ത് ചെയ്യത്തില്ല, അത് ചെയ്യാറില്ല. അങ്ങനെ ചെയ്യാതെ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമുക്ക് സ്വാഭാവികമായിട്ടും അസുഖം വരും. അസുഖം വന്ന് നമ്മൾ എന്ത് ചെയ്യും, ആശുപത്രിയിൽ പോയി അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സ ചികിത്സ തേടും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രിയിൽ പോയി നമുക്ക് അസുഖം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വീട്ടിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ചികിത്സിച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ ഈ അസുഖങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നമ്മളെ വീട്ടില് പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. അപ്പൊ നമ്മള് നമ്മളെ ചാനലിൽ തന്നെ ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് പറയുന്നത്. അപ്പൊ indoorplants എന്ന് പറയുന്നത് വീടിനുള്ളിൽ വളർത്തുന്നതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ മഴക്കാലം ആണെങ്കിൽ പോലും നമുക്ക് ഈ വീടിനുള്ളിൽ ഇരിക്കുന്ന ഇൻഡോർ പ്ലാന്റിനെ എടുത്ത് പുറത്ത് വയ്ക്കാനോ അല്ലെങ്കിൽ ക്ലൈമറ്റ് മാറി എന്ന് പറഞ്ഞിട്ട് പുറത്ത് വെയിൽ വെയിലില്ല എന്നും പറഞ്ഞ് നമുക്ക് എടുത്ത് പുറത്ത് വെക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ എവിടെയാണോ നമ്മൾ ആ പ്ലാന്റിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് അവിടെ തന്നെ അതിനെ അങ്ങനെ വെച്ച് മെയിൻറ്റെയിൻ ചെയ്യാനേ പറ്റത്തുള്ളൂ. ഈ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തെന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റത്തില്ല. അപ്പൊ നമ്മൾ indoorplant കൂടുതലും വീടുകളിൽ വളർത്തുന്നവര് പല രീതിയിൽ വളർത്താറുണ്ട്. ഇപ്പൊ നമ്മള് വെള്ളത്തിലിട്ട് വളർത്തുന്നവരുണ്ട്, അല്ലാതെ നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത് വളർത്തുന്നവരുണ്ട്, ക്ലേ ബോൾസ് ഒക്കെ ഇട്ട് വളർത്തുന്നവരുണ്ട്. അപ്പം പല രീതിയിൽ നമ്മൾ വീടിനുള്ളിൽ indoorplants വളർത്താറുണ്ട്. ഇപ്പൊ ഡ്രെയിനേജ് ഹോൾസ് ഒക്കെ ഉള്ള പോട്ടിലാണ് വളർത്തുന്നതെങ്കിൽ നമ്മൾ വീടിന്റെ ഉൾവശമൊക്കെ വൃത്തികേടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ അതിനടിയിലൊരു ട്രേ പോലത്തത് അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് പോലത്തെ ഒരു സംഭവമൊക്കെ വെക്കാറുണ്ട്. അപ്പൊ ഈ മഴ സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതിലൊക്കെ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മൾ അടിയിൽ വെക്കുന്ന പ്ലേറ്റിലാണെങ്കിലും ഇല്ല നമ്മൾ ആ പ്ലാന്റ് ഇട്ട് വളർത്തുന്ന പോട്ടിലാണെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പറ്റും, കൊതുകുകൾക്ക് പെട്ടെന്ന് മുട്ടയിട്ട് പെരുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ സാധാരണ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ വെള്ളത്തിലൊക്കെ ഇട്ട് വളർത്തുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ എന്ത് ചെയ്യുന്നത്, വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ചയിൽ ഒരിക്കൽ എന്ന് പറയുന്നത് നമ്മളൊരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് മാറ്റണം. ഇപ്പൊ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. പിന്നെ കഴിവതും നമ്മൾ വീടിന് പുറത്തായിട്ട് നമുക്കൊരു ഷെയ്ഡഡ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്, മഴയൊന്നും കൊള്ളാൻ പറ്റാത്ത ഏരിയ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ പുറത്തോട്ട് മാറ്റുന്നത് കുറച്ച് നന്നായിരിക്കും. നമ്മൾ ഈ ക്ലൈമറ്റ് ഒക്കെ മാറി പഴയതുപോലെ ആയതിനു ശേഷം നമുക്ക് വീടിനുള്ളിൽ സെറ്റ് ചെയ്യാം. ഈ ഇലകളിലൊക്കെ കൊതു വന്നിരിക്കാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പം അതേപോലെ ഓവറായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ ആ പോട്ടിൽ തന്നെയും കൊതു മുട്ടയിട്ട് പെരുകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കറിയാൻ പറ്റത്തില്ല, നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് വെള്ളത്തിന്റെ അംശം കൂടുതലായിട്ടോ അല്ലെങ്കിൽ ഒന്ന് ചെളി ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. പക്ഷെ ആ ഒരു ഇതിൽ വേണമെങ്കിലും കൊതുകിന് മുട്ടയിട്ട് പെരുകുക. അപ്പൊ നമ്മൾ വീടിനുള്ളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. വീടിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ഈ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ വെള്ളം നമ്മൾ പുറത്തൊന്നും ആവാതിരിക്കാൻ വെച്ചിരിക്കുന്ന ട്രേകളിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ എടുത്തു മാറ്റണം. അതാണ് മെയിൻ ആയിട്ടുള്ള ആദ്യത്തെ കാര്യം. അപ്പൊ ഇത്ര നേരം നമ്മൾ പ്ലാന്റ്സിന്റെ പ്ലാന്റ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ പ്ലാന്റ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഇപ്പൊ മഴ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ആരോഗ്യ വകുപ്പാണെങ്കിലും ഇപ്പൊ സ്കൂളുകളിൽ കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ കിട്ടാറുണ്ട്. ഇപ്പൊ ന്യൂസ് വഴിയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്താറുണ്ട്. പക്ഷെ നമ്മളിൽ പല ആൾക്കാരും അത് ചെയ്യാറില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ അതിൽ എല്ലാവരും ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും ഒരാളെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഈ അസുഖങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റും. ഇപ്പൊ പ്ലാന്റ്സിൽ മാത്രമല്ല, നമ്മുടെ പറമ്പിലൊക്കെ എവിടെയെങ്കിലും പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കവറിൽ വേണമെങ്കിൽ പോലും വെള്ളം കെട്ടി നിന്ന് ഈ കൊതുവിന് മുട്ടയിട്ട് പെരുകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ കിടക്കുന്ന പ്ലാസ്റ്റിക് കവറുകളൊക്കെ എടുത്ത് മാറ്റുക, ചിരട്ട അങ്ങനത്തെ അങ്ങനത്തെ ഇതിലൊക്കെ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ പുറത്ത് തുറന്നിരിക്കുന്നതായിട്ട് ഇപ്പൊ നമ്മളെ ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതൊക്കെ മാക്സിമം കഴിവതും നമ്മളൊന്ന് കമിഴ്ത്തി ഇടാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖം വന്ന് ആശുപത്രിയിൽ പോകുന്നതിനെക്കാട്ടി അസുഖം വരുന്നതിന് മുമ്പ് വരുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തടയാനായിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊച്ചു വീഡിയോ ആണ്. ഇപ്പൊ ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പക്ഷെ ഇത് പലരും എന്ത് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ ഇതൊക്കെയൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് ആ മഴക്കാലത്ത് നല്ല സേഫ് ആയിട്ടിരിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.